Guys, welcome back to our channel Varnakoodaram Family. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ റിപ്പബ്ലിക് ഡേ ഫംഗ്ഷനാണ്. അതിന് ഞങ്ങളുടെ ഡാൻസ്, അമ്മമാരുടെ ഡാൻസും ആൻറ്റിമാരുടെ ഡാൻസും പിന്നെ പിള്ളേരുടെയും ഡാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരും കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് ബിന്ദു ആൻറ്റി, സീൻ ആൻറ്റി, പിന്നെ പപ്പ ആൻറ്റിയുണ്ട്, ലാച്ചി, പിന്നെ സീമ ആൻറ്റി, ഞങ്ങൾ കൊച്ചു പിള്ളേർ മിഗിയും സീഗിയും, സാബുങ്കിൾ, ജോർജ് അപ്പ, മേരി ആൻറ്റി, മായ ആൻറ്റി, മമ്മ, നിത, പിന്നെ അലനും, പിന്നെ എന്റെ കൊച്ചു കുറുമ്പ് രണ്ടുപേരും ഹാപ്പി ആയിട്ട് നിന്ന് കൈയൊക്കെ കാണിക്കുക. പിന്നെ ഇതാണ് പന്തൽ. അടുത്ത മിക്കിയുടെ ഒരു ഡാൻസ് ആട്ടോ. പിന്നെ ഞങ്ങളുടെ ഒരു ഡാൻസ്, പിന്നെ ഞങ്ങൾ അടുത്ത് ഞങ്ങളുടെ എല്ലാവരും കൂടെ ചെറുതായിട്ട് കളിച്ച്, ചെറുതായിട്ട് ചെറുതായിട്ട് മാക്സിമം ഞങ്ങൾ കളിച്ചു.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി പാർട്ട് ടു നൈറ്റ് വൈബ് ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും, കുക്കിംഗ് ഒക്കെ ആയിട്ടുള്ള വരുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.